Hi friends, scientific officer forensic physics chemistry biology documents മൂന്നാമത്തെ ആഴ്ചയിലെ സ്റ്റഡി പ്ലാൻ പറയാൻ പോവുകയാണ്. അതിനു മുന്നേ പറയട്ടെ, രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ ആഴ്ച തന്നെ നമ്മൾ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കും. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി കൃത്യമായ വീഡിയോ ക്ലാസ്സിനൊപ്പം തന്നെ വീഡിയോ ക്ലാസ്, പ്രിന്റബിൾ ഫോമിലുള്ള notes, weekly exams, study plan എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യും. നമ്മൾ മൂന്ന് മാസമാണ് മാക്സിമം പറഞ്ഞേക്കുന്നത്. മൂന്ന് മാസങ്ങളിൽ മാക്സിമം ടോപ്പിക്സ് എല്ലാം നമ്മൾ കവർ ചെയ്ത് തരും. പിന്നീട് ഫുൾ റിവിഷൻ ആയിരിക്കും. അങ്ങനെ മൂന്നാം രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഫെബ്രുവരി ആദ്യം തന്നെ ഫസ്റ്റ് വീക്കിൽ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി പറയട്ടെ, ഞങ്ങളുടെ മൂന്നാമത്തെ ആഴ്ചത്തെ സ്റ്റഡി പ്ലാൻ ഓൾറെഡി ഞങ്ങളുടെ സ്റ്റുഡൻസിനെല്ലാം അറിയാം. എങ്കിലും ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മറ്റു ഉദ്യോഗാർത്ഥികൾ അറിയണം. അപ്പൊ അതിനുവേണ്ടിയാണ് ഞങ്ങൾ പബ്ലിക് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ കുട്ടികൾക്ക്, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങൾ എന്തൊക്കെയാണ് പഠിക്കാൻ കൊടുക്കുന്നത്, അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഡോക്യുമെന്റ്സ് ആണ്. ഡോക്യുമെന്റ്സിന്റെ പ്രാധാന്യം വളരെയേറെയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, ഇപ്പൊ തന്നെ ഓൾറെഡി പത്ത് വേക്കൻസി ഉണ്ട്. കേരള പോലീസിലെ ഒരു ഗസറ്റഡ് റാങ്കിലേക്കുള്ള ഒരു എക്സാമിന് ഇപ്പോൾ തന്നെ പത്ത് വേക്കൻസി ഉള്ളത് നല്ല നല്ല കാര്യമാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള വലിയ മോട്ടിവേഷനാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഡോക്യുമെന്റ്സിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സിലബസുകൾ പറയാൻ പോകുന്നത്. ഇപ്പോഴുള്ള പല ഉദ്യോഗാർത്ഥികളും പറയുന്ന ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. സാറേ, ഡയറി ഫാം ഇൻസ്ട്രക്ടർ പഠിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് കുറെ ബേസ് PHYCICS ആയിക്കോട്ടെ CHEMISTRY ആയിക്കോട്ടെ ഉണ്ട്. ഫിസിക്സുകാർക്ക് CHEMISTRY യുടെ കുറെ ബേസ് ഉണ്ട്, കെമിസ്ട്രിക്കാർക്ക് ഫിസിക്സിന്റെ കുറെ ബേസ് ഉണ്ട്. സാർ, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാൻ എളുപ്പമാണ് പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, സ്റ്റഡി പ്ലാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. For chemistry students, chemistry P G level, physics plus two level. Physics students, physics P G level, chemistry plus two level. അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. കാര്യം എന്താ? Already P G P G കെമിസ്ട്രിക്കാർക്ക് അറിയാം പി ജി ലെവൽ CHEMISTRY പഠിക്കണം. പക്ഷേ പി ജി ലെവൽ PHYCICS ആദ്യം കയറി പഠിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർക്ക് എന്ത് വേണം? ഒരു ബേസ് വേണം. അതുകൊണ്ടാണ് പ്ലസ് ടു തൊട്ട് മേപ്പോട്ട് ഒരു ഉദ്യോഗാർത്ഥിയെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ബേസ് ഏതാണ്? പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളാണ് അത് കൊടുക്കുന്നത്. ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെയും lab assistant പോലുള്ള കോഴ്സുകൾ മാസ്റ്റർ കീ അക്കാദമി ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം അതിന്റെ ഗുണം. കാര്യം നമ്മൾ നല്ല രീതി നല്ല രീതിയിൽ കറക്റ്റായിട്ട് ഓരോന്നും കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നിങ്ങളെ പഠിപ്പിച്ചത്. അതിന്റെ ഗുണം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ പറയട്ടെ, CHEMISTRY യിൽ പഠിക്കേണ്ടത് സുപ്രാമോളിക്കുലർ CHEMISTRY പഠിക്കണം, നാനോ CHEMISTRY പഠിക്കണം, അത് പി ജി ലെവലാണ്. ഫിസിക്സിൽ പഠിക്കേണ്ടത് ഓസിലേഷൻ ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാദമിയിൽ ചേർന്ന ഒരു ഡോക്യുമെന്റ്സ് ചേർന്ന ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ അവൻ തിങ്കളാഴ്ച എക്സാം, ഞായറാഴ്ച എക്സാം എല്ലാം എഴുതി തിങ്കളാഴ്ച ഒരു ഫ്രഷ് ഡേ ആരംഭിച്ചു. അവൻ ആദ്യം ചെയ്യേണ്ടത് CHEMISTRY അങ്ങോട്ട് എടുക്കുക, ഓപ്പൺ ചെയ്യുക, നമ്മുടെ ലേണിംഗ് ആപ്പ് ഓപ്പൺ ചെയ്യുക, ലാപ്ടോപ്പിൽ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ ഫോണിൽ ഓപ്പൺ ചെയ്യുക, സുപ്രാ മോളിക്കുലർ CHEMISTRY പഠിക്കുക, നാനോ CHEMISTRY പഠിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മുടെ ഏതെങ്കിലും ബുക്കൊക്കെ റെഫർ, അരിഹന്തിൻ്റെ നെറ്റിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെയോ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ റെഫർ ചെയ്ത് മാക്സിമം പഠിക്കുക. യൂട്യൂബിലൊക്കെ കുറേ ക്ലാസ് കിടപ്പുണ്ട്, അതെല്ലാം കണ്ട് പഠിക്കുക, മാക്സിമം ക്വസ്റ്റ്യൻ തയ്യാറാക്കി പഠിക്കുക. എന്നിട്ട് PHYSICS ഇലേക്ക് വരിക, ഓസിലേഷൻ ആണ് ടോപ്പിക്ക്, നന്നായി പഠിക്കുക. ക്ലാസ് നമ്മുടെ വിഷ്ണു സാറിൻ്റെ കിടിലൻ ക്ലാസ് കിടപ്പുണ്ട്, കണ്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, ഞായറാഴ്ച എക്സാം എഴുതുക. അപ്പോൾ നിങ്ങൾ രണ്ട് ടോപ്പിക് കവറായി കഴിഞ്ഞു. ഇതേ കണക്ക് PHYSICS ഉം laser and fibre optics, different types of fibre, optic fibre, attenuation, photography and holography. CHEMISTRY ക്കാർ പഠിക്കേണ്ടതാണ് കെമിക്കൽ കൈനറ്റിക്സ്. ഓക്കെ ആണോ? അപ്പൊ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ പഠിക്കുക. പഠിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ ഒരുവിധം പി ജി ടോപ്പിക്സ് എല്ലാം നിങ്ങളുടെ കയ്യിലാകും. ഫിസിക്സുകാർക്ക് CHEMISTRY യുടെ പ്ലസ് ടു ലെവൽ കയ്യിലാകും, CHEMISTRY ക്കാർക്ക് PHYSICS ഇൻ്റെ പ്ലസ് ടു ലെവൽ കയ്യിലാകും. അപ്പോൾ മത്സരം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു കഴിയും. ഇത് ആർക്കാണെന്നറിയാമോ? പഠിക്കുന്നവർക്കാണേ. അതല്ലാതെ മാസ്റ്റർ കീ അക്കാഡമിയിൽ ഫീസ് അടച്ച് ഫുൾ ഫീസ് അടച്ച് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞാലൊന്നും കിട്ടത്തില്ല. കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നവർക്ക് വളരെ എളുപ്പമായിരിക്കും അത്. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് ബയോളജിയിലേക്ക് അടുത്തതിലേക്ക് നോക്കാം. നമുക്ക് അടുത്തത് നമ്മൾ CHEMISTRY യുടെ ആണ്, സെപ്പറേറ്റ് പറയുന്നില്ല. പി ജിയിൽ പഠിക്കണം, supramolecular chemistry, nano chemistry പഠിക്കണം. അടുത്തത് ഫിസിക്സുകാരായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, അത് കൃത്യമായി പഠിക്കണം. ഏതൊക്കെയാണ്? Laser and fibre optics, different types of laser, optical fibre and attenuation and photography and holography. ഈ ടോപ്പിക്സ് കൃത്യമായിട്ട് പഠിക്കണം. ഇനിയാണ് ബയോളജിക്കാർ. ബയോളജിക്കാർ ആകെ ഒന്ന് ബേജാറായിരിക്കുകയാണ്. കാര്യം ഇപ്പം തന്നെ സാറേ പന്ത്രണ്ട് വേക്കൻസി വന്നു, ഞങ്ങൾക്ക് കിട്ടുമോ? അത് ഇപ്പോൾ ലിസ്റ്റുകാർക്കായിരിക്കുമോ? നിങ്ങൾ മനസ്സിലാക്കുക, വേക്കൻസി ഉറപ്പായിട്ടും വരും. അല്ലെങ്കിൽ പിന്നെ PSC വെറുതെ നോട്ടിഫിക്കേഷൻ ഇട്ട് കളിക്കുമോ? ഒരു നോട്ടിഫിക്കേഷൻ എത്രായിരം രൂപ പൈസയാവും, ഒരു എക്സാം എത്രായിരം രൂപയാവും, അത് വെറുതെ ഇടൂ? ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. വേക്കൻസി ഉണ്ടാകും. അവർ പഠിക്കേണ്ട ഇതാണ് എക്കണോമിക് ഇമ്പോർട്ടൻസ് ഓഫ് ഫഞ്ചൈ, അതേ കണക്ക് തന്നെ എന്താണ് ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് ആൽഗെ. അപ്പോൾ ഫഞ്ചൈയുടെ ആൽഗയുടെ പ്രോപ്പർട്ടീസ് ആണ് പഠിക്കേണ്ടത്. കൃത്യമായിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഒന്ന് ഫോക്കസ് ചെയ്ത് പോകുക, നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ചോദിക്കും, സാറേ ഇത് മാസ്റ്റർ കീ അക്കാഡമി പലരും ചോദിക്കും, സാറേ നിങ്ങളുടെ മാത്രം ഫോളോ ചെയ്താൽ മതിയോ? ആദ്യം ഞങ്ങളുടെ ഒന്ന് ഫോളോ ചെയ്, ഞങ്ങളുടെ കൃത്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ ക്ലാസ് കാണുക. ഞാൻ പറയുന്ന എപ്പോഴും പറയുന്ന വചനമുണ്ട്, ഞങ്ങൾക്ക് നൂറ് ഇരുന്നൂറ് കുട്ടികൾ ജോയിൻ ചെയ്യും ഓരോ കോഴ്സിനും. എല്ലാവർക്കും കൂടെ ജോലി കിട്ടണമെന്നുണ്ടോ? ഇല്ല. പഠിക്കുന്നവർക്ക് ജോലി കിട്ടും. ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെ ഒരു എക്സാമിന് എൺപതോളം റാങ്കുകൾ വാങ്ങിച്ച കേരളത്തിലെ ഏക സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി പറയാൻ സാധിക്കും. അതുകൊണ്ട് പറയട്ടെ, ഇപ്പോൾ ഒരു ടോപ്പിക് സുപ്രാ മോളിക്കുലർ CHEMISTRY അല്ലെങ്കിൽ കെമിക്കൽ കൈനറ്റിക്സ് നിങ്ങൾ വീഡിയോ ക്ലാസ് കണ്ട് പഠിക്കുക.
പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന P D F notes available ആയിരിക്കും. ശേഷം നിങ്ങൾ സെൽഫായിട്ട് എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാമോ അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്യുക. ഒരേ റാങ്ക് ഹോൾഡർ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് പുസ്തകമാണ്? അത് സാറേ അരിഹന്തിൻ്റെ നെറ്റിൻ്റെ പുസ്തകങ്ങൾ ഞാൻ റെഫർ ചെയ്തിരുന്നു. അരിഹന്തിൻ്റെ എന്താണ് എന്താണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അരിഹന്തിൻ്റെ ബുക്ക് റെഫർ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ റെഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കുക. നിങ്ങൾ മാക്സിമം ഡേറ്റ കളക്ട് ചെയ്ത് പഠിക്കുക. ഈ ഒന്നാം റാങ്ക് കിട്ടിയ ഒരു വ്യക്തിയോട് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞാണ്, സാറേ എനിക്ക് എൻ്റെ മെയിൻ ലക്ഷ്യം ഇത് നേടിയെടുക്കുക എന്നതായിരുന്നു. ഞാൻ അതിനുവേണ്ടിയാണ് മാക്സിമം പഠിച്ചത്. ഞാൻ രാവിലെ തുടങ്ങുന്ന പഠിത്തം രാത്രി അവസാനിക്കുക, എക്സാമിന് തലേ ദിവസം വരെ. അപ്പം അതുകൊണ്ട് നമ്മൾ ഹൈലി മോട്ടിവേറ്റഡ് ആകണം. ഈ ജോലി വേണമെന്നുള്ള ആഗ്രഹം വേണം, മാക്സിമം വർക്കൗട്ട് ചെയ്യണം, മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യണം, ഉറപ്പായിട്ട് ജോലി കിട്ടും. മൂന്നാമത്തെ ആഴ്ച പറഞ്ഞത് പുതിയ കുട്ടികൾക്ക് അറിയണം മാസ്റ്റർ കീ അക്കാദമിയിൽ എന്താ നടക്കുന്നത്. അതിനുവേണ്ടിയാണ് മൂന്നാമത്തെ ആഴ്ചയുടെ ക്ലാസ് നിങ്ങൾ പറഞ്ഞിരുന്നത്. നന്നായി പഠിക്കുക. രണ്ടാമത്തെ ബാച്ച് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച തന്നെ ആരംഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank.